Congress മുൻ ദേശീയ അധ്യക്ഷൻ ചേറ്റൂർ ശങ്കരൻ നായരെ അനുസ്മരിക്കാൻ BJP ചരമദിനത്തിൽ ചേറ്റൂരിന്റെ സമാധി സ്ഥലത്ത് പുഷ്പാർച്ചന നടത്തും. ചേറ്റൂരിനെ Congress അവഹേളിക്കുകയാണെന്ന് BJP Palakkad east ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ പറഞ്ഞു.
ഭാരതീയ ജനതാ പാർട്ടിയുടെ രാഷ്ട്രീയ ഉദ്ദേശം എന്നതിനേക്കാൾ ഉപരി ചേറ്റൂർ ശങ്കരൻ നായർ എന്ന് പറയുന്നത് മുഴുവൻ മലയാളികൾക്കും അഭിമാനകരിയായിട്ടുള്ള ഒരാളാണ്. ഒരേ ഒരാളാണ് Congress ഇൻ്റെ അഖിലേന്ത്യാ അധ്യക്ഷനായിട്ട് ഉയർന്നു വന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ജാലിയൻ വാലാബാഗ് കൂട്ടക്കുരുതി നടന്ന സമയത്ത് അതിനെതിരെ നിയമ പോരാട്ടം നടത്തുന്നതിന് വേണ്ടി ലണ്ടനിലേക്ക് ചെന്ന് അവിടെ ഇംഗ്ലീഷുകാർക്കെതിരെ നിയമ പോരാട്ടം നടത്തിയിട്ടുള്ള ഒരാളാണ് ചേറ്റൂർ ശങ്കരൻ നായർ. ഭാരതത്തിൻ്റെ മുഴുവൻ കോണുകളിലും അദ്ദേഹത്തിൻ്റെ ചരിത്രം എത്തിപ്പെടേണ്ട ഒരു സാഹചര്യമാണുള്ളത്. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, Congress ഇൻ്റെ ഭാഗത്തു നിന്ന് വലിയ രീതിയിലുള്ള വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സ്മൃതി മണ്ഡപം എന്ന് പറയുന്നത് വളരെ ശോചനീയമായ ഒരു അവസ്ഥയിലാണ് കിടക്കുന്നത്. Congress ഉകാർ പോലും ചേറ്റൂർ ശങ്കരൻ നായരെ മറന്നിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ ചരിത്രത്തിൽ നിന്നും മറന്നുപോയിട്ടുള്ള ഇത്തരത്തിലുള്ള ആളുകളെ ജനങ്ങളുടെ ഇടയിലേക്ക് വീണ്ടും ഓർമ്മിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നിരന്തരമായ പരിശ്രമങ്ങൾ ഉണ്ടാകുമെന്നാണ് ഈ ഒരു അവസരത്തിൽ സൂചിപ്പിക്കാനായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ചേറ്റൂർ ശങ്കരൻ നായരെ പോലുള്ള നിരവധി ആളുകൾ ഈ ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ സമരത്തിന് നൽകിയ സംഭാവന എന്ന് പറയുന്നത് വളരെ വലുതാണ്. Congress അവഗണിച്ച ചേറ്റൂരിനെ BJP ഏറ്റെടുക്കുന്നു എന്നുള്ളതിനേക്കാൾ ഉപരി Congress അവഗണിച്ച ചേറ്റൂരിൻ്റെ ചരിത്രം ജനങ്ങളിലേക്ക്, സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനുള്ള ശ്രമം BJPയുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്നുള്ളതാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്.
വിവരങ്ങളുമായി പാലക്കാട് നിന്നും പ്രസാദ് ഉടുമ്പിശ്ശേരിയാണ് ചേരുന്നത്. പ്രസാദ്, ഇന്ന് സുരേഷ് ഗോപി ഈ ചേറ്റൂർ ശങ്കരൻ നായരുടെ വീട് സന്ദർശിച്ചിരുന്നു. അതിനു പിന്നാലെ കുടുംബം Congress അവരെ അവഗണിക്കുന്നു എന്നുള്ള തരത്തിൽ പറഞ്ഞിരുന്നു. അതിനു പിന്നാലെയാണ് ഇപ്പോൾ സമാധി സ്ഥലത്ത് BJP പുഷ്പാർച്ചന നടത്തും എന്ന് പറയുന്നത്. പാലക്കാട് ഇപ്പോൾ മറ്റൊരു തരത്തിലുള്ള ഒരു ചർച്ചയായി ഇത് ഉയർന്നു വരികയും ചെയ്യുകയാണ്. എന്താണിപ്പോൾ ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ ഇക്കാര്യത്തിൽ പറയുന്നത്? ഇത് ഏത് തരത്തിലാണ് മറ്റൊരു രാഷ്ട്രീയ നീക്കത്തിലേക്ക് നീങ്ങുക?
സ്വാതി, പാലക്കാട് നഗരസഭ നിർമ്മിക്കുന്ന ഭിന്നശേഷിക്കാർക്കുള്ള നൈപുണ്യ വികസന കേന്ദ്രത്തിന്
ഭിന്നശേഷിക്കാർക്കുള്ള നൈപുണ്യ വികസന കേന്ദ്രത്തിന് RSS നേതാവ് ഹെഡ്ഗേവാറിന്റെ പേരിട്ടതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിവാദം തുടരുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ BJP ഒരു തിരിച്ചടി നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ ഇപ്പോൾ Congress ഇൻ്റെ മുൻ ദേശീയ അധ്യക്ഷനായ ഏക മലയാളി ചേറ്റൂർ ശങ്കരൻ നായരുടെ അനുസ്മരണം കൂടി നടത്താൻ ആലോചിക്കുന്നത്. മങ്കരയിലുള്ള അദ്ദേഹത്തിന്റെ സമാധി സ്ഥലത്ത് ചെന്ന് BJPയുടെ നേതാക്കൾ പുഷ്പാർച്ചന നടത്തും. നേരത്തെ ഇവിടെ പോയിരുന്നത് സംസ്ഥാന പ്രസിഡന്റ് K സുരേന്ദ്രനായിരുന്നു BJPയുടെ. അദ്ദേഹം മാറിയ സമയത്ത് പിന്നീട് അങ്ങോട്ട് അത്തരത്തിലുള്ള ചടങ്ങുകൾ നടത്തിയിരുന്നില്ല. പക്ഷേ ഇത്തവണ കൂടുതൽ വിപുലമായ രീതിയിൽ BJP ചേറ്റൂരിനെ അനുസ്മരിക്കാൻ ഒരുങ്ങുന്നു എന്നുള്ളതാണ്. അതിന് BJPയുടെ പാലക്കാട് ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ പറയുന്നത് രാഷ്ട്രീയമായി ഏറ്റെടുക്കുക എന്നുള്ളതല്ല, ചേറ്റൂരിനെ Congress അവഗണിക്കുന്നു. ആ ഒരു സാഹചര്യത്തിൽ ചേറ്റൂരിൻ്റെ സംഭാവനകളെ ജനങ്ങളെ ഓർമ്മപ്പെടുത്തുക, അതിനുള്ള പ്രവർത്തനമാണ് BJP ചെയ്യുന്നത് എന്നുള്ളതാണ് പ്രശാന്ത് ശിവൻ ഇപ്പോൾ നമ്മളോട് വ്യക്തമാക്കിയിട്ടുള്ളത്. നമ്മൾ മനസ്സിലാക്കുന്നത് ഈ പരിപാടിയിലേക്ക് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനെ ഉൾപ്പെടെ എത്തിക്കാനുള്ള നീക്കങ്ങൾ BJPയുടെ ഭാഗത്ത് നിന്ന്, ജില്ലാ നേതൃത്വത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതൊരു വലിയ വിവാദമായി തന്നെ മാറാനുള്ള സാധ്യതയുണ്ട്. Congress ഇൻ്റെ ദേശീയ അധ്യക്ഷനെ BJP അവർ കാര്യമായ രീതിയിൽ ആദരവ് നൽകാൻ ഒരുങ്ങുന്നു എന്നുള്ളതാണ്. ഇന്നലെ സുരേഷ് ഗോപി അദ്ദേഹത്തിൻ്റെ കുടുംബ വീട്ടിൽ ഒറ്റപ്പാലത്തുള്ളതും അതോടൊപ്പം തന്നെ ചന്ദ്രനഗറിലുള്ള അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളെ പോയി കാണുന്ന സാഹചര്യമുണ്ടായി. വരും ദിവസങ്ങളിൽ ചേറ്റൂർ അനുസ്മരണ ചടങ്ങ് കൂടി സംഘടിപ്പിക്കാനാണ് BJP ഒരുങ്ങുന്നത്. എന്തായാലും Congress ഇനെ സംബന്ധിച്ചിടത്തോളം Congress ഇന് എതിരെ ഉയർന്ന ഒരു വലിയ വിമർശനം എന്ന് പറയുന്നത് കേരളത്തിൽ നിന്നുള്ള ഏക മലയാളിയാണ് ദേശീയ അധ്യക്ഷനായിട്ടുള്ളത്, അത് ചേറ്റൂർ ശങ്കരൻ നായരാണ്. പക്ഷേ അദ്ദേഹത്തിന് അർഹമായ ഒരു പരിഗണന സംസ്ഥാനത്തിനകത്തോ അല്ലെങ്കിൽ ദേശീയ തലത്തിലോ ഇതുവരെ ലഭിച്ചിട്ടില്ല. അങ്ങനെ ഒരു അവഗണന ഉണ്ട് എന്നത് അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾ തന്നെ ഇന്ന് വ്യക്തമാക്കിയ ഒരു സാഹചര്യമാണ്. ആ ഒരു സാഹചര്യത്തിലാണ് BJPയുടെ ഈ അനുസ്മരണ പരിപാടി ശ്രദ്ധേയമാകാൻ പോകുന്നത്.
Congress മുൻ ദേശീയ അധ്യക്ഷൻ ചേറ്റൂർ ശങ്കരൻ നായരെ അനുസ്മരിക്കാൻ ഒരുങ്ങുകയാണ് BJP. ചരമദിനത്തിൽ ചേറ്റൂരിന്റെ സമാധി സ്ഥലത്ത് പുഷ്പാർച്ചന നടത്തും. ചേറ്റൂരിനെ Congress അവഹേളിക്കുകയാണെന്ന് BJP Palakkad east ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ പറഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഇത്തരത്തിൽ ചേറ്റൂർ ശങ്കരൻ നായരുടെ കുടുംബത്തെ സന്ദർശിച്ചത്. പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് സുരേഷ് ഗോപിയുടെ സന്ദർശനം ഉണ്ടായത് എന്നാണ് സുരേഷ് ഗോപി ഇന്നലെ അറിയിച്ചത്. അതുപോലെ തന്നെ കുടുംബം സുരേഷ് ഗോപിയോട് പറയുകയും ചെയ്തിരുന്നു Congress ഇന്റെ ഭാഗത്തു നിന്നും അവഗണന ഉണ്ട് എന്നുള്ളത്. അതിനു പിന്നാലെയാണ് ഇപ്പോൾ അതിൽ കൂടുതൽ വിപുലമായ നീക്കങ്ങൾ പാലക്കാട് BJP നടത്തുന്നത്. ചരമദിനത്തിൽ ചേറ്റൂരിന്റെ സമാധി സ്ഥലത്ത് പുഷ്പാർച്ചന നടത്തും. സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനെ അടക്കം പങ്കെടുപ്പിച്ചുകൊണ്ട് വലിയ തരത്തിലുള്ള ഒരു ചടങ്ങായി തന്നെ അത് മാറ്റുക എന്നുള്ള തീരുമാനത്തിലേക്കാണ് ഇപ്പോൾ പോകുന്നത് എന്നാണ് പറയുന്നത്. നേരത്തെ പ്രശാന്ത് ശിവൻ പറഞ്ഞ വാക്കുകളും അത്തരത്തിലാണ്. ആരും തിരിഞ്ഞു നോക്കുന്നത് പോലുമില്ല ആ സ്മാരകത്തിലേക്ക് എന്നുള്ള അതടക്കമുള്ള കാര്യങ്ങൾ പറയുകയും ഉണ്ടായിരുന്നു. ആ വിവരങ്ങളാണ് പ്രസാദ് ഉടുമ്പിശ്ശേരി നൽകിയത്. പ്രസാദ്, എന്തായാലും ഇത് വരും ദിവസങ്ങളിൽ ഇനി ഈ ഒരു ചേറ്റൂർ ശങ്കരൻ നായരുടെ പേരിൽ വലിയ തരത്തിലുള്ള ചർച്ചകൾ അല്ലെങ്കിൽ രാഷ്ട്രീയമായിട്ടുള്ള വാക്പോരുകളിലൊക്കെ ഇതിൽ ഉണ്ടാകാനുള്ള സാധ്യതയല്ലേ കാണുന്നത്?
തീർച്ചയായും സ്വാതി, കാരണം അത്തരത്തിൽ ചേറ്റൂരിനെ സംബന്ധിച്ചിടത്തോളം ചേറ്റൂർ ശങ്കരൻ നായരെ കാര്യമായ പരിഗണന നൽകുന്നില്ല എന്നുള്ളത് Congress ഇനകത്ത് ഒരു വിഭാഗം ഉയർത്തിയിട്ടുള്ള പരാതി തന്നെയാണ്. ചേറ്റൂർ അനുസ്മരണ പരിപാടികളൊന്നും തന്നെ സാധാരണ പാലക്കാട് നടക്കാറുണ്ടായിരുന്നില്ല. ഒരു Congress ഇൻ്റെ സാംസ്കാരിക സംഘടന മാത്രമാണ് ചേറ്റൂർ ചരമദിനത്തിൽ അവിടെ പോവുകയും അത് പുഷ്പാർച്ചന നടത്തുകയും എല്ലാം തന്നെ ചെയ്തിരുന്നത്. Congress ഇൻ്റെ മുതിർന്ന നേതാക്കളൊന്നും തന്നെ മുൻപ് അങ്ങനെ പോയിരുന്നില്ല. അപ്പോൾ അത് പുതിയ ഒരു വലിയ പരാതിയായി ചേറ്റൂരിൻ്റെ കുടുംബാംഗങ്ങൾ തന്നെ പറയുന്നത് ഒരു വലിയ പരിഗണന ചേറ്റൂരിന് ലഭിച്ചിരുന്നില്ല എന്നുള്ളതാണ്. കേരളത്തിൽ നിന്നുള്ള അല്ലെങ്കിൽ മലയാളി, ഇതുവരെ ഏക മലയാളി മാത്രമാണ് Congress ഇൻ്റെ ദേശീയ അധ്യക്ഷനായിട്ടുള്ളത്. അത് ഒറ്റപ്പാലം സ്വദേശിയായിട്ടുള്ള ചേറ്റൂർ ശങ്കരൻ നായരാണ്. അദ്ദേഹത്തിൻ്റെ കാലശേഷം അദ്ദേഹത്തിൻ്റെ ഓർമ്മ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യമായ പ്രവർത്തനങ്ങളൊന്നും തന്നെ Congress ഇൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. ഒരുപക്ഷെ ഇത് തന്നെ ആയിരിക്കാം BJP കൂടുതൽ സജീവമായി ഇത് ഉയർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമം. അതിന് നേരത്തെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ പാലക്കാട് നഗരസഭ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന നൈപുണ്യ വികസന കേന്ദ്രത്തിന് ഡോക്ടർ KB ഹെഡ്ഗേവാറിൻ്റെ പേരിട്ടതുമായി ബന്ധപ്പെട്ടുകൊണ്ട് Congress വലിയ എതിർപ്പ് ഉന്നയിച്ചിരുന്നു. അപ്പോൾ ആ ഘട്ടത്തിൽ BJP ഇതിനെ രാഷ്ട്രീയമായി പ്രതിരോധിക്കുന്നുണ്ടെങ്കിൽ പോലും അവരെ സംബന്ധിച്ചിടത്തോളം അതിനൊരു തിരിച്ചടി നൽകുക എന്നുള്ളത് തന്നെയാണ്. ചേറ്റൂരിനെ Congress അവഗണിക്കുന്ന, അവരുടെ കുടുംബം തന്നെ, ചേറ്റൂരിൻ്റെ കുടുംബം തന്നെ പറയുന്നതാണ് ചേറ്റൂരിനെ അവഗണിക്കുന്നു എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ചേറ്റൂരിനെ അവഗണിക്കുന്ന Congress ഇന് ഒരു മറുപടി കൊടുക്കുക എന്നുള്ള നിലയിലേക്ക് BJP ഈ അനുസ്മരണ പരിപാടി, അദ്ദേഹത്തിൻ്റെ ചരമദിനം ഈ ഏപ്രിൽ 24-നാണ്, അന്ന് തന്നെ വളരെ വിപുലമായ രീതിയിൽ ഒരു പുഷ്പാർച്ചന നടത്തുക, അനുസ്മരണ പരിപാടി നടത്തുക എന്നുള്ള രീതിയിലേക്ക് BJP ആലോചനകൾ നടക്കുന്നു. അതിൽ സംസ്ഥാന പ്രസിഡന്റിനെ തന്നെ കൊണ്ടുവരാനുള്ള നീക്കം നടക്കുന്നു. നിലവിൽ അദ്ദേഹത്തിൻ്റെ തീയതി ഇവർക്ക് ലഭ്യമായിട്ടില്ല. പക്ഷേ അതിനുള്ളൊരു നീക്കമാണ് ജില്ലാ നേതൃത്വം നൽകുന്നത്. അങ്ങനെയെങ്കിൽ അത് വലിയ തോതിൽ രാഷ്ട്രീയ ചർച്ചയാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം Congress കൂടുതൽ വിപുലമായ രീതിയിൽ ചേറ്റൂർ അനുസ്മരണം നടത്തേണ്ട ഒരു സാഹചര്യത്തിലേക്ക് വരും. കാരണം അത് പാലക്കാട് മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല, സംസ്ഥാന തലത്തിൽ തന്നെ അത്തരത്തിൽ വ്യാപകമായി ചേറ്റൂർ അനുസ്മരണത്തിലേക്ക് Congress ഇനെ നടത്താൻ, Congress ഇനെ പ്രേരിപ്പിക്കുന്ന തരത്തിലേക്ക് BJPയുടെ ഇടപെടൽ വരുമെന്ന കാര്യത്തിൽ തർക്കമില്ല. എന്തായാലും വരും ദിവസങ്ങളിൽ ഹെഡ്ഗേവാറിന് ശേഷം പാലക്കാട് ഉണ്ടാകാൻ പോകുന്ന ഒരു വലിയ വിവാദമായി ഈ ചേറ്റൂർ അനുസ്മരണം മാറും. ചേറ്റൂരിൻ്റെ പ്രവർത്തനങ്ങൾ, അതോടൊപ്പം തന്നെ ചേറ്റൂരിനെ Congress അവഗണിച്ചോ തുടങ്ങിയുള്ള ചർച്ചകൾ വരുമെന്നുള്ളതാണ് വരും ദിവസങ്ങളിൽ കാണാൻ കഴിയുക.
പ്രസാദ്, നമ്മൾ കണ്ടതാണ് വലിയ തരത്തിലുള്ള പ്രതിഷേധമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ഒരു നൈപുണ്യ വികസന കേന്ദ്രത്തിന് ഹെഡ്ഗേവാറിന്റെ പേര് നൽകിയതിന് പിന്നാലെ കണ്ടത്. അതിന് പിന്നാലെ പലതരത്തിലുള്ള വാക്പോരുകൾ എല്ലാം കണ്ടു. അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞതും ചെയ്തതുമെല്ലാം നമ്മൾ കണ്ടതാണ്. ഇന്നിപ്പോൾ BJP Palakkad MLA Rahul മാങ്കൂട്ടത്തിനെതിരെ ഒരു കേസും നൽകിയിട്ടുണ്ട്. അങ്ങനെ അത്തരത്തിൽ BJPയും Congress ഉം തമ്മിൽ നേർക്കുനേർ വലിയ പോരാട്ടം നടക്കുന്ന പാലക്കാട് വീണ്ടും ഒരു ആരോപണം അല്ലെങ്കിൽ ഒരു വിവാദം വരികയാണ്. അത് BJP ഏത് രീതിയിലാണ് ഇനി വലിയ തരത്തിലുള്ള ഒരു രാഷ്ട്രീയ ആയുധമാക്കി മാറ്റാൻ ശ്രമിക്കുക?
ഉറപ്പായും സ്വാതി, ഇത് BJP ഒരു രാഷ്ട്രീയ ആയുധമാക്കി മാറ്റുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കാരണം അദ്ദേഹത്തിന് നമ്മൾ മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിന് ഒരു പക്ഷേ മരണാന്തര ബഹുമതി ഉൾപ്പെടെ നൽകാനുള്ള ഒരു സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി തന്നെ ചേറ്റൂരിൻ്റെ പേര് പരാമർശിച്ചുകൊണ്ട് അനുസ്മരണം നടത്തിയിട്ടുണ്ടായിരുന്നു. ഹരിയാനയിൽ നടന്ന ഒരു ചടങ്ങിൽ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബ്രിട്ടീഷ് സർക്കാരിനെതിരെ നിയമ പോരാട്ടം നടത്തിയ മലയാളിയാണ് ചേറ്റൂർ ശങ്കരൻ നായർ. അദ്ദേഹത്തെ എല്ലാവരും അറിഞ്ഞിരിക്കണം എന്ന രീതിയിൽ പ്രധാനമന്ത്രി പരാമർശിക്കുകയെല്ലാം തന്നെ ഉണ്ടായി. അതോടൊപ്പം തന്നെ ഈ പേര് ഇപ്പോൾ സജീവമായി വരാനുള്ളൊരു മറ്റൊരു കാരണം എന്ന് പറയുന്നത് അക്ഷയ് കുമാർ നായകനായി അഭിനയിക്കുന്ന കേസരി 2 എന്ന സിനിമയിൽ അതിൻ്റെ കഥാപ്രമേയം എന്ന് പറയുന്നത് ചേറ്റൂരിൻ്റെ ജീവിതമാണ്. അപ്പോൾ ആ ജീവിത കഥ സിനിമയായി വരാനിരിക്കുന്നു. ഒരുപക്ഷെ ഈ പ്രധാനമന്ത്രിയുടെ പരാമർശമെല്ലാം തന്നെ അതുമായി ബന്ധപ്പെട്ടാകാനുള്ള സാധ്യതയുമുണ്ട്. എന്തായാലും ഇപ്പോൾ പ്രധാനമന്ത്രി തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ ചേറ്റൂരിനെ അനുസ്മരിച്ചു. ഇന്നലെ സുരേഷ് ഗോപി, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഇവിടെ വരികയും ചേറ്റൂരിൻ്റെ കുടുംബാംഗങ്ങളെ കാണുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ഇപ്പോൾ BJP അദ്ദേഹത്തിൻ്റെ ചരമദിനത്തിൽ ഏപ്രിൽ 24-ന് വളരെ വിപുലമായ രീതിയിൽ അവിടെ പോയി പുഷ്പാർച്ചന നടത്തുന്നതിനും മറ്റുമുള്ള കാര്യങ്ങൾ അവരാലോചിക്കുന്നു. ഒരുപക്ഷെ സ്മാരകം പോലും ഉണ്ടാക്കാനുള്ള ശ്രമം നടക്കുന്നു. നമുക്കറിയാം, സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ ഉള്ള സ്മാരകമെല്ലാം തന്നെ BJP സർക്കാർ നിർമ്മിച്ചതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ അറിയാം. അപ്പോൾ ചേറ്റൂർ ശങ്കരൻ നായരെയും ഇത്തരത്തിൽ BJP celebrate ചെയ്യാൻ ഒരുങ്ങുന്നു എന്നതിൻ്റെ ഒരു തുടക്കമായിട്ട് തന്നെ വേണം നമുക്ക് ഈ രാഷ്ട്രീയ നീക്കങ്ങളെ കാണാൻ. അതുകൊണ്ടുകൂടിയാണ് BJPയുടെ സംസ്ഥാന പ്രസിഡന്റിനെ ഒരുപക്ഷെ ഈ ചടങ്ങിലേക്ക്, 24-ാം തീയതി നടക്കുന്ന ചടങ്ങിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം BJPയുടെ ജില്ലാ നേതൃത്വം നടത്തുന്നത്. അദ്ദേഹം വന്നാലും ഇല്ലെങ്കിലും അതൊരു വലിയ പരിപാടിയായി നടത്താൻ തന്നെയാണ് BJPയുടെ തീരുമാനം. വരും ദിവസങ്ങളിൽ സ്വാഭാവികമായി നേരത്തെ പറഞ്ഞതുപോലെ ഹെഡ്ഗേവാർ വിവാദത്തിൽ Congress ഇനാണ് ഒരു ഇത്തരത്തിൽ അറ്റാക്കിംഗ് മോഡിൽ നിന്നിരുന്നതെങ്കിൽ ഇത്തവണ BJP ആയിരിക്കും ചേറ്റൂരിൻ്റെ പേര് ഉദ്ധരിച്ചുകൊണ്ട്, പേര് പറഞ്ഞുകൊണ്ട്, ചേറ്റൂരിനെ Congress അവഗണിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ആക്രമണ നിരയിലേക്ക് വരിക.
Congress മുൻ ദേശീയ അധ്യക്ഷൻ ചേറ്റൂർ ശങ്കരൻ നായരെ ചൊല്ലിയാണ് ഒരു വിവാദം ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്നത്. ചേറ്റൂർ ശങ്കരൻ നായരെ അനുസ്മരിക്കാൻ ഒരുങ്ങുകയാണ് BJP. ചരമദിനത്തിൽ ചേറ്റൂരിന്റെ സമാധി സ്ഥലത്ത് പുഷ്പാർച്ചന നടത്തും. ചേറ്റൂരിനെ Congress അവഹേളിക്കുകയാണെന്ന് BJP Palakkad east ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ പറഞ്ഞു. കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും ചേറ്റൂരിന്റെ കുടുംബത്തെ സന്ദർശിച്ചു. പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് ഈ ഒരു സന്ദർശനം എന്നാണ് പറയുന്നത്. എന്തായാലും ഈ ഒരു അനുസ്മരണ ചടങ്ങ് വലിയ തരത്തിൽ വിപുലമായി തന്നെ നടത്താനാണ് BJPയുടെ തീരുമാനം. സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനെ അടക്കം പങ്കെടുപ്പിച്ചുകൊണ്ട് വിപുലമായി നടത്തുക. വലിയ രാഷ്ട്രീയ വിവാദത്തിലേക്ക് തന്നെ ചേറ്റൂർ ശങ്കരൻ നായർ എന്ന പേര് ഇനി പോകും എന്നുള്ള കാര്യമാണ് പ്രസാദ് ഉടുമ്പിശ്ശേരി അവിടെ നിന്നും റിപ്പോർട്ട് ചെയ്തത്.